Pakistan ഇലെ Shehbaz Sharif സർക്കാരിനെതിരെ പാക് അധിനിവേശ Kashmir വലിയ പ്രക്ഷോഭം പുറപ്പെട്ടിരിക്കുകയാണ്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിലൊന്ന് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇതാണ്. ഈ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ സർക്കാർ സൈന്യത്തെയും സുരക്ഷാ സേനകളെയും വൻതോതിൽ വിന്യസിക്കുകയും ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിക്കുകയും ചെയ്തു. വർഷങ്ങളായുള്ള രാഷ്ട്രീയ അവഗണനയും സാമ്പത്തികമായ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. ഈ പ്രതിഷേധം Pakistan സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രക്ഷോഭകാരികളുടെ പ്രധാന ആവശ്യങ്ങൾ പതിറ്റാണ്ടുകളായുള്ള ജനങ്ങളുടെ ദുരിതങ്ങൾ തുറന്നു കാണിക്കുന്നതാണ്. Pakistan ഇൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി പാക് അധിനിവേശ കാശ്മീരിലെ നിയമസഭയിൽ നീക്കിവെച്ചിട്ടുള്ള 12 സീറ്റുകൾ നിർത്തലാക്കണമെന്നാണ് അവരുടെ പ്രധാന ആവശ്യം. ഈ സീറ്റുകൾ പ്രാദേശിക ഭരണത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നും തങ്ങളുടെ രാഷ്ട്രീയ അവകാശങ്ങളെ ഹനിക്കുന്നുവെന്നും അവർ വാദിക്കുന്നു. സബ്സിഡി നിരക്കിൽ ധാന്യം ലഭ്യമാക്കുക, വൈദ്യുതിക്ക് ന്യായമായ നിരക്ക് ഈടാക്കുക, സർക്കാർ വാഗ്ദാനം ചെയ്ത പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക എന്നിവയാണ് മറ്റ് പ്രധാന ആവശ്യങ്ങൾ. പ്രാദേശിക നേതൃത്വവും സർക്കാരും തമ്മിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് പ്രക്ഷോഭം കൂടുതൽ ശക്തിപ്പെട്ടത്. ഈ പ്രക്ഷോഭത്തിന് ഒരു സ്ഥാപനത്തിനും എതിരില്ലെന്നും മറിച്ച് 70 വർഷത്തിലധികമായി തങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയായിരുന്നെന്നും ASC നേതാവ് ഷൗക്കത്ത് നവാസ് മിർ വ്യക്തമാക്കി. ഒന്നുകിൽ തങ്ങളുടെ അവകാശങ്ങൾ നൽകണമെന്നും അല്ലെങ്കിൽ ജനങ്ങളുടെ രോഷം നേരിടാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ സർക്കാർ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചത്. പ്രധാന പാതകൾ അടയ്ക്കുകയും സ്ഥാപനങ്ങളിൽ നിരീക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തു. പ്രാദേശിക സുരക്ഷാ സേനയ്ക്ക് പിന്തുണ നൽകാൻ ഇസ്ലാമാബാദിൽ നിന്ന് 1000 പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി അയച്ചിട്ടുണ്ട്. ഈ അടിച്ചമർത്തൽ നടപടികൾ പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾക്കിടയിൽ കൂടുതൽ രോഷം വളർത്തിയിരിക്കുകയാണ്. അതേസമയം Ladakh പ്രക്ഷോഭത്തിന് പിന്നാലെ അറസ്റ്റിലായ സാമൂഹ്യ പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളോട് അദ്ദേഹത്തിന്റെ ഭാര്യ ഗീതാഞ്ജലി ആങ്മോ പ്രതികരിച്ചു. വാങ്ചുക്കിന് Pakistan ബന്ധമുണ്ടെന്നും സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്നും ആക്രമണത്തിന് പ്രേരിപ്പിച്ചുമെന്നുള്ള ആരോപണങ്ങൾ അവർ നിഷേധിച്ചു. Ladakh ഇലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ സുരക്ഷാ സേനയാണെന്നും അവർ ആരോപിച്ചു. ഹിമാലയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓൾട്ടർനേറ്റീവ് ലേണിംഗിന്റെ സഹസ്ഥാപക കൂടിയായ ഗീതാഞ്ജലി വാങ്ചുക്കിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്ന് PTIയോട് പറഞ്ഞു. വാങ്ചുക്കിന്റെ വിദേശ സന്ദർശനങ്ങൾ പ്രശസ്ത സർവകലാശാലയുടെയും സ്ഥാപനങ്ങളുടെയും ക്ഷണപ്രകാരമാണെന്നും കാലാവസ്ഥാ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ഞങ്ങൾ പങ്കെടുത്തു. ഹിമാലയത്തിന് മുകളിലെ ഹിമാനികൾ Pakistan ഇലേക്കോ ഇന്ത്യയിലേക്കോ ഒഴുകുന്നുണ്ടോ എന്ന് കാണുന്നില്ല എന്നും ഗീതാഞ്ജലി വ്യക്തമാക്കി.
രാഷ്ട്രീയമായ ആരോപണങ്ങൾക്കപ്പുറം തങ്ങളുടെ പ്രവർത്തനം കാലാവസ്ഥാ പ്രശ്നങ്ങളെക്കുറിച്ചുള്ളതാണെന്ന് പറയാനാണ് അവർ ഈ പ്രസ്താവനയിലൂടെ ശ്രമിച്ചത്. Ladakh ഇലെ പ്രതിഷേധം ഇന്ത്യയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ Sonam Wangchuk നടത്തുന്ന ശ്രമങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ രണ്ട് പ്രതിഷേധങ്ങളും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളിലാണെങ്കിലും അവകാശങ്ങൾക്കും നീതിക്കും വേണ്ടിയുള്ള സാധാരണ ജനങ്ങളുടെ പോരാട്ടങ്ങളാണ് ഇവ രണ്ടും. Pakistan സർക്കാരിനെ സംബന്ധിച്ച് പാക് അധിനിവേശ കാശ്മീരിലെ പ്രതിഷേധം അവരുടെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാണ്. Pakistan ന്റെ ഭരണത്തിന് കീഴിലുള്ള കാശ്മീരിന്റെ അവസ്ഥ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ ഇത് കാരണമായി. ഇന്ത്യ പാക് അതിർത്തിയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഈ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ Pakistan സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മറുവശത്ത് Ladakh ഇൽ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങളും കേന്ദ്ര സർക്കാരിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ രണ്ട് സംഭവങ്ങളും ഭരണകൂടങ്ങൾ തങ്ങളുടെ ജനങ്ങളുടെ ആവശ്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന്റെ ഉദാഹരണങ്ങളാണ്. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര ശ്രദ്ധ നേടുമ്പോൾ Pakistan ന്റെയും ഇന്ത്യയുടെയും നയതന്ത്ര ബന്ധങ്ങളിലും ഇത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്.